ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്ന ആരോപണം നേരിട്ട യുവാവ് ജീവനൊടുക്കി. കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക്കാണ് മരിച്ചത്.
മനം നൊന്ത് ജീവനോട് എന്ന് തന്നെ പറയാം. ചില മനുഷ്യരങ്ങനെയാ, കയ്യിലൊരു 500 റുപ്യ പോലും ചിലപ്പോൾ എടുക്കാനുണ്ടാവില്ല. മാന്യമായിട്ടുള്ള വസ്ത്രധാരണയായിരിക്കും, എല്ലാവരുടെ മുന്നിലും ചിരിച്ചുകൊണ്ടുള്ള സംസാരമായിരിക്കും. എത്ര തന്നെ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ സ്വന്തം അങ്ങ് നേരിടും, മറ്റുള്ളവരോടൊന്നും ഷെയർ ചെയ്യൂല. അതെല്ലാം മനസ്സിലാക്കണം എന്നുണ്ടെങ്കിലുണ്ടല്ലോ ഫസ്റ്റ് എന്താണോ തന്തക്ക് പറക്കണം. അതിഞ്ഞ് പറക്കാത്തോണ്ടാണ് എന്താക്കിയത്, ഈ ക്യാമറയും തൂക്കി പിടിച്ചിട്ട് സ്വന്തം വീർപ്പിച്ച് വെച്ച മൊല ആ ഒരു മനുഷ്യന്റെ ദേഹത്തേക്ക് അങ്ങോട്ട് പോയി പറ്റിച്ചിട്ട് അത് കാണിച്ച് റീച്ചാക്കണ്ടിട്ട് ഇന്നലകളിൽ സോഷ്യൽ മീഡിയയിൽ വീഡിയോ അപ്ലോഡ് ചെയ്ത അന്ന് തൊട്ട് ഈ സമയം വരെ ഇനി മാറി മാറി തോന്നിവാസം കേൾക്കുന്നുണ്ട്. അത് കേരളത്തിലുള്ള ജനങ്ങൾ വിഡ്ഢികളായതുകൊണ്ടോ അല്ലെങ്കിൽ കേരളത്തിലുള്ള ജനങ്ങൾ അനീതിക്കെതിരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ടൊന്നുമല്ല. നീതി ഏതാന്നും അനീതി ഏതാന്നുള്ളത് നല്ലോണം മനസ്സിലാക്കാനുള്ള കഴിവ് മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുന്നതാണെങ്കിൽ കേരളത്തിലുള്ള ജനങ്ങൾക്കുണ്ട്, പാർട്ടിക്കാർക്കല്ലേ, ജനങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ അതിലുള്ള തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് ഇനിയൊരു തെറിയും കേൾക്കും ബാക്കിയില്ല. അതിനിടെയാണ് എന്തായത്, മാനാഭിമാനം എന്നെല്ലാം വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യനുണ്ടല്ലോ എത്ര വില കൊടുത്തു കഴിഞ്ഞാലും കിട്ടാത്തൊരു സാധനം. ആ മനുഷ്യൻ ഇന്നലെ രാത്രി ഉറങ്ങുന്ന മുന്നേ സുഹൃത്തിനെ വിളിച്ച് പറഞ്ഞിന് പോലും, എല്ലാവരും കണ്ടല്ലേ ഞാൻ ആകെ നാറിയല്ലേ എന്നുള്ളത്. സുഹൃത്ത് പറഞ്ഞിനെന്ത്, ഇതെല്ലാം ഞമ്മക്ക് ശരിയാക്കാം, ഓക്കെതിരെ കേസ് കൊടുക്കാന്നുള്ളത്. കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ കോടതിയും നിയമങ്ങളും ചിലപ്പോ എനിക്കൊരു 3000 റുപ്യോ 5000 റുപ്യോ പിയ ചുമത്തിയിട്ട് ഇങ്ങോട്ട് പറയും, ഇനി വീട്ടിൽ പോയിട്ട് ഉച്ചഭക്ഷണം കഴിച്ചോ എന്നുള്ളത്. ഇതെല്ലാം ആ മനുഷ്യൻ കണ്ടറിഞ്ഞിട്ട് തന്നെ എന്താക്കിയത്, ആരോടും പരാതിയില്ല, ഒന്നും കാണാനും കഴിയല്ല, സ്വന്തം ജീവിതം അവിടെ അവസാനിപ്പിച്ച്. ചിലരങ്ങനെയാ, നൂറുകൂട്ടം പ്രശ്നങ്ങളായിരിക്കും, എല്ലാം ഇങ്ങനെ മനസ്സിലിട്ട് ഒതുക്കി ജീവിക്കുന്നതായിരിക്കും. ആ മനുഷ്യന്റെ മുഖവും ആ ബേഗ് തൂക്കി പിടിച്ചിട്ടുള്ള യാത്രയും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്നത് ഒരു മാന്യനാണെന്നും സ്വന്തം വസ്ത്രധാരണത്തിനോടായി കഴിഞ്ഞാലും തന്റെ താടി മീശയായി കഴിഞ്ഞാലും ഒരല്പം മാന്യത കാണിക്കുന്ന ഒരു വ്യക്തിയാന്നുള്ളത് ആ വീഡിയോ കാണുന്ന എല്ലാ മനുഷ്യർക്കും മനസ്സിലാവും. ഇന്നലെ കണ്ടവനോട് ഇഞ്ഞാണ് സൂപ്പറെന്നും ഇന്ന് കണ്ടവനോട് ഇഞ്ഞാണ് സൂപ്പറെന്നും നാളെ കാണുന്നവനോട് ഇഞ്ഞാണ് സൂപ്പറെന്നും പറയുന്ന കുറച്ച് ഫോളോവേഴ്സിനെ കിട്ടേണ്ടിയിട്ട് ഈ ഒരു തെണ്ടിത്തരത്തിന് നിലച്ചു പോയതൊരു കുടുംബത്തിന്റെ അത്താണിയാ, നഷ്ടപ്പെട്ടു പോയത് ഭാര്യക്കൊരു ഭർത്താവിനെയാ, മക്കൾക്കൊരു പിതാവിനെയാ.
മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഓർക്കൊരു മോനെയാ. നിയമവും മണ്ണാങ്കട്ടൊന്നും എനിക്കെതിരെ ഒരു ചുക്കും ചെയ്യൂല. അള്ളാ, ഈശ്വരൻ, ജീസസ് എന്ത് തന്നെയായി കഴിഞ്ഞാലും ആടുന്നുള്ളൊരു ശിക്ഷയുണ്ട്. അത് ഇനി ഭൂമിയിൽ നിന്ന് തന്നെ മേടിച്ചിട്ടേ പോവുള്ളൂ. അടിവരയിട്ട് എഴുതി വെച്ചോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്ത്രീ ഒരുമ്പിട്ടാൽ എന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇന്നത് നാം നേരിൽ കാണുകയാണ്. ഒരു വിലപ്പെട്ട ജീവനാണ് സ്ത്രീ ഒരുമ്പിട്ടത് മൂലം പൊലിഞ്ഞു പോയിട്ടുള്ളത്. വാർദ്ധക്യത്തിലെത്തിയ മാതാപിതാക്കൾക്ക് ആകെയുണ്ടായിരുന്ന പൊന്നോമന പുത്രനെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. വൈകുന്നേരമാകുമ്പോൾ ആ മാതാപിതാക്കൾക്കൊരു പ്രതീക്ഷയായിരുന്നു, തൻ്റെ മകൻ കയറി വരാനുണ്ട്. അവനെയും പ്രതീക്ഷിച്ച് ഉമ്മറപ്പടിയിൽ മാതാപിതാക്കൾ കാത്തു നിൽക്കുമായിരുന്നത്രേ. ഇനി അവർക്ക് കാത്തു നിൽക്കാൻ ആരുമില്ല. ആകെ ഉണ്ടായിരുന്ന ദീപക് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ ഇന്ന് ആറടി മണ്ണിലേക്ക് തലചായ്ച്ചിരിക്കുകയാണ്. എന്താണ് കാരണം? ഒരു പെണ്ണൊരുമ്പിട്ടു എന്നുള്ളതാണ്. തെറ്റുകൾ ഏത് പക്ഷത്താണെന്ന് നമുക്കിപ്പോഴും തീരുമാനിക്കാനായിട്ടില്ല. ഇന്ന് ഒരുപാട് പുരോഗതി പ്രാപിച്ചിരിക്കുകയാണ്. ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കുമ്പോൾ മുഖത്ത് നോക്കി അരുതെന്ന് പറയാൻ ധൈര്യമില്ലാത്ത സ്ത്രീകൾ ഇപ്പോൾ വളരെ കുറവാണ്. പിന്നെന്തുകൊണ്ടാണ് ആ പെൺകുട്ടി മുഖത്ത് നോക്കി പ്രതികരിക്കാതെ, തന്റെ സഹയാത്രികരോട് വിഷയം പറയാതെ, ഡ്രൈവറോട് ബസ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകണമെന്ന് പറയാതെ വീഡിയോ പകർത്തി അത് സോഷ്യൽ മീഡിയയിൽ വൈറലാക്കി? എന്താണ് ആ പെൺകുട്ടിയുടെ ഉദ്ദേശം? ഇതാണ് ഒരു ചോദ്യചിഹ്നമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊട്ടാകെ ആണും പെണ്ണും ആ പെൺകുട്ടിയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നേരെ മറിച്ച് ആ ചെറുപ്പക്കാരൻ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അവനെ കോഴിയെന്ന് വിളിച്ചേനെ, അവനെ കാമവെറിയനെന്ന് വിളിച്ചേനെ, മറ്റു പലതും പലതും അവനെക്കുറിച്ച് ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയ നൃത്തമാടിയേനെ. ആ ചെറുപ്പക്കാരൻ മനഃപൂർവ്വം അരുതാത്തത് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്തിരിക്കുന്നത് രണ്ടു പേരും കൂടിയാണ്. ഈ പെൺകുട്ടി ഒരു മുസ്ലിം പെണ്ണാണ്. അതുകൊണ്ട് തന്നെ യാത്ര ചെയ്യുമ്പോൾ അവൾ പാലിക്കേണ്ട ചില കടമകൾ ഉണ്ടായിരുന്നു. ആ കടമകളൊന്നും പാലിക്കാതെയാണ് അവൾ യാത്ര പോയിരിക്കുന്നത്. തന്നെ തൊട്ടുരുമ്മി നീങ്ങുന്നത് അവൾ ആ സമയം വരെ യാതൊരു മടിയും കൂടാതെ അവന് നിന്നുകൊടുത്തു. വീഡിയോ ചെയ്യലാണ് അവളുടെ ഉദ്ദേശം. റീച്ച് കൂട്ടലാണോ അവളുടെ ഉദ്ദേശം? ലൈക്ക് വാരിക്കൂട്ടലാണോ? അതുമൂലം പണം സമ്പാദിക്കലാണോ അവളുടെ ഉദ്ദേശം എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരു മുസ്ലിം പെണ്ണ് പുറത്തിറങ്ങുമ്പോൾ പാലിക്കേണ്ട മര്യാദകളൊന്നും പാലിക്കാതെ എല്ലാം തുറന്നിട്ടുകൊണ്ട് വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷേ ധരിക്കാത്തവളെ പോലെയാണ്. പുരുഷന്മാരെ ആകർഷിപ്പിക്കുന്ന തരത്തിലാണ് വേഷവിധാനങ്ങൾ. അന്യപുരുഷന്മാരെ ആകർഷിപ്പിച്ചുകൊണ്ട് വസ്ത്രം ധരിക്കുകയും അവൻ പ്രലോഭനത്തിന് അടിമപ്പെട്ടുകൊണ്ട് വല്ലതും ചെയ്തു പോയാൽ അവിടെ വെച്ചുകൊണ്ട് തന്നെ അതിന് പരിഹാരം കാണാതെ, പ്രതികരിക്കാതെ, അതിനു വേണ്ട ശിക്ഷാ നടപടികൾ വാങ്ങിക്കൊടുക്കാതെ വീഡിയോ പിടിച്ചുകൊണ്ട് അത്രയും സമയം അരുതാത്തതവനെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് സോഷ്യൽ മീഡിയയിലിട്ട് അപമാനിച്ചത് ഒട്ടും ന്യായീകരിക്കാൻ കഴിയില്ല. ഒരു മുസ്ലിം പെൺകുട്ടി മോശമായ രീതിയിൽ വസ്ത്രം ധരിച്ച് പുറത്തിറങ്ങുമ്പോൾ അരുതെന്ന് ഏതെങ്കിലും ഉസ്താദുമാര് പറഞ്ഞു പോയാൽ ഫെമിനിസ്റ്റുകളുടെ കൂത്താട്ടമാണ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവുക. ആ ഉസ്താദിനെയും ഇസ്ലാമിനെയും ലോകം തിരിയാത്തൊരു മതമാക്കി, ഉസ്താദിനെ മദ്രസ പൊട്ടനാക്കി, തീവ്രവാദിയാക്കി മുദ്ര ചാർത്തുന്ന കാലഘട്ടത്തിലൂടെയാണ് ഈ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സംഭവിച്ചപ്പോഴും പലരും വർഗീയമായി ചിത്രീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വാഴ മുള്ളിൽ വീണാലും മുള്ള് വാഴയിൽ വീണാലും കേട് വാഴക്ക് തന്നെ എന്ന് പറഞ്ഞതുപോലെ എന്ത് സംഭവിച്ചാലും കുതിര കയറുന്നത് ഇസ്ലാമിന്റെയും ഇസ്ലാമിക പണ്ഡിതന്മാരുടെയും നേർക്കാണ്. ഈ പെൺകുട്ടി കാര്യബോധമില്ലാത്തവളല്ല. മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് കൂടിയാണ്. ഒരു തവണയോ അതിലേറെ തവണയോ ഒരു വാർഡിലുള്ള മുഴുവൻ ജനങ്ങളെയും ഭരിച്ചിട്ടുണ്ട്. അത്രയേറെ കാര്യബോധമുള്ള ഒരു പെൺകുട്ടി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് ചെയ്തിട്ടുള്ളത്. അതുമൂലം സംഭവിക്കാൻ പാടില്ലാത്തതും ഇവിടെ സംഭവിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ തോറ്റുപോയത് ദീപക്കാണ്. ദീപക് തെറ്റ് ചെയ്താലും ചെയ്തിട്ടില്ലെങ്കിലും ജീവിച്ച് കാണിച്ചു കൊടുക്കണമായിരുന്നു. തെറ്റ് ചെയ്യൽ മനുഷ്യ സഹജമാണ്. അതിൽ നിന്ന് പാശ്ചാത്തപിച്ച് മടങ്ങുകയും ഇനി ആവർത്തിക്കാതിരിക്കുകയും ചെയ്താൽ മതി. കാലകാലം ദീപക്കിനെ ഒരു മോശക്കാരനായി ആരും കാണില്ല. അങ്ങനെ കാണാൻ മാത്രം പുണ്യവാളന്മാരാണ് കേരളത്തിലുള്ള ഒട്ടുമിക്ക ആളുകളൊന്നും കേരളത്തിലുള്ള ഓരോരുത്തർക്കും വിശ്വാസവുമില്ല. ദീപക് തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിൽ തീർച്ചയായും ജീവിച്ച് കാണിച്ചു കൊടുക്കണമായിരുന്നു.
താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നും തന്റെ മാതാപിതാക്കളെ ബോധ്യപ്പെടുത്തേണ്ടതായിരുന്നു. നാട്ടുകാരെ ഒരിക്കലും നമുക്ക് ഒന്നും ബോധ്യപ്പെടുത്താൻ കഴിയില്ല. അതിന് മെനക്കെടുന്നത് വെറുതെയുമാണ്. അവർക്ക് വേറെ വിഷയം കിട്ടിയാൽ അതിലേക്ക് ചാടുകയും ദീപക്കിനെ മറക്കുകയും ചെയ്യുമായിരുന്നു. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയട്ടെ.
ഇപ്പോഴില്ലേ ചില വസ്ത്രങ്ങള് യുവതികളായ പെൺകുട്ടികള് കണ്ണാടിയിൽ കാണുന്നതിനേക്കാൾ നല്ല നിലക്ക് മാറ് കാണുന്ന തുണികളില്ലേ, തല കാണുന്ന തുണികളില്ലേ, ശരീരം കാണുന്ന വസ്ത്രങ്ങളില്ലേ. വാങ്ങിക്കൊടുക്കുന്ന ഭർത്താവിനും യാതൊരു ലജ്ജയുമില്ല, ഇതും കൊണ്ട് പോകുന്ന പെണ്ണിനും ഒരു ലജ്ജയുമില്ല. സുബ്ഹാനല്ലാഹ്, ഒരു കല്യാണ വീട്ടിലും പോയിക്കൂടാ. പഴയകാലത്തൊക്കെ ആലിമീങ്ങളെ കല്യാണ വീട്ടിൽ വലിയ ബഹുമാനത്തോടെ ക്ഷണിക്കാറുണ്ട്, ഇപ്പോഴും ക്ഷണിക്കപ്പെടുന്നുണ്ട്. ബഹുമാനിച്ചിട്ടായിരിക്കാം, സ്നേഹിച്ചിട്ടായിരിക്കാം. പക്ഷേ ചെന്ന പണ്ഡിതൻ കുടുങ്ങിപ്പോയി. പന്തല് നിറയെ അന്യ പെണ്ണുങ്ങൾ നിറഞ്ഞിരിക്കുന്നു. തൊട്ടടുത്ത കസേരയിൽ അന്യ പെണ്ണ് വന്നിരിക്കുന്നു. ആണിനെയും പെണ്ണിനെയും ഒന്നായി ചിത്രമെടുക്കുന്നു. പെണ്ണിന്റെ ചിത്രമെടുക്കാൻ അന്യാണിനെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു. ഇന്നാലില്ലാ സിൻഫാനി മിൻ അഹ്ലിന്നാർ. രണ്ടു കൂട്ടര് നരകത്തിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ? അതിലൊന്നാണേ ഉമ്മമാരെ, നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മായിലാത്തുൻ മുമീലാത്ത്. വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷേ വസ്ത്രം ധരിക്കാത്ത ഫലത്തിലാണ്. കാണേണ്ടതൊക്കെ ശരിക്കും കാണുന്നുണ്ട്. കണ്ടാൽ അറുപ്പും വെറുപ്പുമുള്ള സ്ഥലം മൂടി വെച്ചിട്ടുണ്ട്. കണ്ടാൽ ആകർഷിക്കപ്പെടുന്ന സ്ഥലങ്ങളൊക്കെ കണ്ണാടിയിൽ കാണും പോലെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ തല തീരെ തന്നെ മറച്ചിട്ടില്ല, മാറ് തീരെ മറച്ചിട്ടില്ല. യാതൊരു മടിയുമില്ലാതെ ഷോപ്പിങ്ങിനിറങ്ങുകയാണ്. 27-ാം രാവിലും 27-ന്റെ പകലിലും, പിന്നെയോ ചന്തകളിലും അതുപോലെ തന്നെ റോട്ടിന്റെ മേലെയും എല്ലാ സ്ഥലത്തും പെണ്ണ് വന്നിട്ട് നിറഞ്ഞിരിക്കുകയാണ്. ഏത് കല്യാണ പന്തലിലും ഒരു ലജ്ജയുമില്ലാതെ അന്യപുരുഷനെയും ചുമര് തട്ടിയിട്ട് പോവുകയാണ്. അല്ലേ? നിസാവും കാസിയാത്തുൻ ആരിയാത്തുൻ മായിലാത്തുൻ മുമീലാത്ത്. അന്യപുരുഷന്മാരെ ആകർഷിപ്പിക്കുന്ന സ്ത്രീകൾ, അന്യപുരുഷരിലേക്ക് ആകർഷിക്കുന്ന സ്ത്രീകൾ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷേ ധരിക്കാത്ത ഫലത്തിനാണ്. ആകർഷിക്കപ്പെടുന്ന ശൈലിയിൽ നന്നായി അതാ അത്തറും പൂശി, അല്ലെങ്കിൽ സ്പ്രേയും അടിച്ച്, അതുപോലെ തന്നെ അതാ പൗഡറുമിട്ട് അന്യപുരുഷന്മാരുള്ള സ്ഥലങ്ങളിലേക്ക് ഇറങ്ങി നടക്കുന്ന സ്ത്രീകളില്ലേ? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അതേ റൂസുഹുന്ന കാസിനിമത്തിൽ ബുഖ്തിൽ മാഇല, തലയൊക്കെ ഏത് രൂപത്തിലാണ് പൂഞ്ഞപ്പല പോലെ കെട്ടി ഭദ്രമാക്കി വെച്ച് മറ്റുള്ളവരെ ആകർഷിപ്പിക്കുന്നത്. അതേ ആ സ്ത്രീകൾ ലാ യദ്ഖുൽനൽ ജന്ന, അവര് സ്വർഗത്തിൽ കടക്കൂല. വലാ യജിദ്ന റീഹഹാ, ആ സ്വർഗത്തിന്റെ വാസന പോലും അവരെത്തിക്കൂല. വഇന്ന റീഹഹാ ലതൂജദു മിൻ മസീറതി കദാ വകദാ, എത്രയോ അകലെ നിന്നെത്തിക്കുന്ന സ്വർഗത്തിന്റെ വാസന പോലും ആ സ്ത്രീകൾ എത്തിക്കൂല. നരകമെന്നത് തമാശയല്ല സഹോദരിമാരെ, നരകമെന്നത് തമാശയല്ല പുരുഷന്മാരെ. ഓ ചെറുപ്പക്കാരികളെ, അതാ ജീൻസും പാന്റുമിട്ട് ടീഷർട്ടും ധരിച്ച് പുരുഷന്റെ വേഷത്തിൽ നടക്കുന്ന ചില പെൺകുട്ടികളില്ലേ, അതുപോലെ പെണ്ണിന്റെ വേഷമായിട്ട് അതാ നടക്കുന്ന പുരുഷന്മാരില്ലേ, പുരുഷന്റെ വേഷം കെട്ടുന്ന ചില സ്ത്രീകളില്ലേ, പെണ്ണിന്റെ കൂട്ടത്തിൽ ആണിന്റെ വേഷം കെട്ടുന്നവരും ആണിന്റെ കൂട്ടത്തിൽ പെണ്ണിന്റെ വേഷം കെട്ടുന്നവരും അല്ലാഹു ലഅനത്ത് ചെയ്തുവെന്ന് പഠിപ്പിച്ചതല്ലേ. ഓരോ കാര്യങ്ങളെ സംബന്ധിച്ച് നല്ല ബോധത്തോടെ ജീവിച്ചില്ലെങ്കിൽ അതാ റബ്ബിന്റെ കോടതിയിലേക്ക് പോകുമ്പോ ചോദ്യം ചെയ്യപ്പെടേണ്ടതില്ല. യുറഫുൽ മുജ്രിമൂന ബിസീമാഹും ഫയുഖദു ബിന്നവാസി വൽ അഖ്ദാം. ഈമാനില്ലാതെ തഖ്വയില്ലാതെ ഭക്തിയില്ലാതെ ജീവിച്ച മനുഷ്യനെ അല്ലാഹ് പറയുന്നു, ആ ജീവിച്ച മനുഷ്യരെ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് പിടിക്കപ്പെടുന്നു. എങ്ങനെയാണ് പിടിക്കുന്നത്? ബിന്നവാസി വൽ അഖ്ദാം. തലമറക്കാതെ അങ്ങാടിയിലൂടെ നടന്ന പെണ്ണില്ലേ, തലമറക്കുന്നവരെ പരിഹസിച്ചവരില്ലേ, അതുപോലെ പല പല തെറ്റുകളും ചെയ്തവനില്ലേ. സുബ്ഹാനല്ലാഹ്. ഫയൂഖദു ബിന്നവാസി വൽ അഖ്ദാം. കാലിങ്ങോട്ട് പിടിക്കുന്നു, അതേ തലയുടെ മൂർധാവും പിടിക്കുന്നു, രണ്ടും കൂടി കൂച്ചിക്കെട്ടുന്നു, നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നു. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകന്നിബാൻ. നിങ്ങൾക്ക് തന്ന ഏത് അനുഗ്രഹത്തെയാണ് നിങ്ങൾ കളവാക്കുന്നത്? റബ്ബ് പിന്നെയും ചോദിക്കുന്നു, ഓ ചെറുപ്പക്കാരെ, പടച്ച റബ്ബിന്റെ കാരുണ്യമാണ് കേട്ടോ. ഇതൊക്കെ നേരത്തെ തന്നെ നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. നിങ്ങൾ പിന്നെ അവിടെ പടച്ചവന്റെ കോടതിയിലെത്തിയിട്ട് നിങ്ങളുടെ കാലും നിങ്ങളുടെ തലയും കൂട്ടി പിടിച്ചു കെട്ടുമ്പോ, നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോ ഞങ്ങളിതൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് പിന്നെ പറയാൻ പോകണ്ട. പടച്ച റബ്ബിന്റെ അനുഗ്രഹമാണ് ഓരോന്നും ഓരോന്നും അടിക്കടി ഓർമ്മിപ്പിച്ചുകൊണ്ട്, ആ ജഹന്നമിനെ സംബന്ധിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ട് റബ്ബ് സൂറത്തുർ റഹ്മാനിൽ നമ്മെ പഠിപ്പിക്കുകയാണ്. ഹാദിഹി ജഹന്നമുല്ലതീ യുകദ്ദിബു ബിഹൽ മുജ്രിമൂൻ. ഈമാനില്ലാത്തവരും തെമ്മാടിത്തം ചെയ്യുന്നവരും തെറ്റുകൾ പ്രവർത്തിക്കുന്നവരും അവർ കളവാക്കിയ ജഹന്നമാണിത്. നിങ്ങൾ കളവാക്കിയ ജഹന്നമാണിത്. തെറ്റ് ചെയ്ത പാപികൾ കളവാക്കിയ എന്ത് ജഹന്നം, എന്ത് നരകം എന്ന് ചോദിച്ചവരില്ലേ? അവർ കളവാക്കിയ ജഹന്നമാണിത്. ഈ നരകം നിങ്ങളെ മുന്നിലുണ്ട്. ആ ബോധമില്ലാത്ത ജീവിതം നയിക്കല്ലേ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.